പ്ലേ ഓഫ് പ്രതീക്ഷകൾ നിലനിർത്താൻ ഏറെ നിർണായകമായിരുന്ന മത്സരത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം Kerala Blasters F C East Bengal F സിയോട് പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് Kerala blasters എഫ് സി ഇന്നലെ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സീസണിലെ ആദ്യ മത്സരങ്ങളിൽ ഒരുപാട് തോൽവികൾ ഏറ്റുവാങ്ങിയ ബ്ലാസ്റ്റേഴ്സിന് ഇനിയുള്ള വഴികളിൽ തോൽവികൾ ഒഴികെ ബാക്കിയെല്ലാം നിർണായകം തന്നെയായിരിക്കും. ഇന്നലെ ഈസ്റ്റ് ബംഗാൾ എഫ് സിയോട് പരാജയപ്പെട്ടതോടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫിന്റെ പ്രതീക്ഷകൾ അവസാനിച്ചു എന്നാണ് നിലവിൽ ആരാധകരുടെ ചോദ്യം. ഇനി അങ്ങനെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതീക്ഷകൾ, എങ്ങനെയായിരിക്കണം ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതീക്ഷകൾ എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കി വരുന്നത്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് I S L അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി ശ്രമിക്കുക. പ്ലേ ഓഫ് ഉറപ്പിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനി ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളെല്ലാം സങ്കീർണം തന്നെയാണ്. ഇനിയുള്ള ആറ് മത്സരങ്ങളിൽ പരമാവധി പോയിന്റുകൾ നേടുക എന്നത് മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന് മുന്നിലുള്ള വഴി എന്നുള്ളത്. Chennaiyin F C, Mohun Bagan Super Giants, F C Goa, Jamshedpur F C, Mumbai City F C, Hyderabad F C എന്നിവരോടാണ് Kerala Blasters F സിയുടെ അടുത്ത മത്സരങ്ങളൊക്കെ വരുന്നത്. ഇനിയുള്ള ആളും ആറ് മത്സരങ്ങളിൽ വിജയിച്ചാൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് ഉറപ്പിക്കാനാവുകയില്ല. ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുക എന്നതുപോലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് north east north east United, കൂടാതെ തന്നെ Odisha F C, Mumbai City F C, Punjab F C, Chennai തുടങ്ങിയ ടീമുകൾ പരാജയപ്പെടുക എന്നുള്ളത്. ചുരുക്കി പറഞ്ഞാൽ ഇനിയുള്ള മത്സരങ്ങളെല്ലാം വിജയിച്ചാൽ പോലും ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് ഉറപ്പിക്കാനാവുകയില്ല. ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് പ്രവേശനത്തിന് ഇനി മറ്റുള്ള ടീമുകൾ തോൽക്കുകയും വേണം എന്നത് കഠിനമായ കാര്യം തന്നെയാണ്. അത്ഭുതങ്ങൾ അത്ഭുതങ്ങൾ സംഭവിക്കുക എന്ന പ്രതിഭാസം മാത്രമാണ് ഇനി ബ്ലാസ്റ്റേഴ്സിന് മുന്നിലുള്ള ഏക വഴി എന്നുള്ളത്. നിലവിൽ പ്ലേ ഓഫിൽ പ്രവേശിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് മുന്നിലുള്ളത് ഈ ഒരു അത്ഭുതങ്ങൾ വരിക എന്നുള്ളത് മാത്രമാണ്. എന്തെങ്കിലും മിറാക്കിൾ സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും Kerala blasters എഫ് സിക്ക് പ്ലേ ഓഫിലേക്ക് കടക്കാനും സാധിക്കും. പക്ഷേ ഇനിയുള്ള മത്സരങ്ങളെല്ലാം വിജയിക്കുക എന്നത് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം തിരിച്ചടി നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഏതായാലും ഇന്നലത്തെ ഈസ്റ്റ് ബംഗാൾ എഫ് സിക്കെതിരെയുള്ള Kerala blasters എഫ് സിയുടെ മത്സരത്തെക്കുറിച്ചും കൂടാതെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു പ്ലേ ഓഫിനെ കുറിച്ചുമുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞാൻ തീർച്ചയായിട്ടും താഴെ ഒന്ന് കമന്റായി രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ I S എല്ലിനെ കുറിച്ചും Kerala blasters എഫ് സിയെ കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് I S L അപ്ഡേറ്റുമായി ഞാൻ വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.